ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്പെഷ്യൽ ആണ്. കാരണം ഇന്ന് പൊന്നൂസ്, അതെൻ്റെ ആങ്ങളയുടെ മോളാണ്. അവൾ പ്രായപൂർത്തിയായതിൻ്റെ ചടങ്ങായിരുന്നു കേട്ടോ. വീട്ടിൽ ഇടുക്കിയിലായിരുന്നു. എല്ലാ പെൺകുട്ടികളുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കടമയാണല്ലേ പ്രായപൂർത്തിയാകുക എന്നുള്ളത്. അപ്പം അതും അവളുടെ ഓർമ്മയിൽ നിലനിൽക്കുന്ന രീതിയിൽ ചെറിയ രീതിയിൽ നമ്മളൊന്ന് എല്ലാവരെയും ഒക്കെ അത്യാവശ്യമുള്ള റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസും വിശേഷങ്ങളുമാണ്. അപ്പം രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പൊന്നൂസിനെ നമ്മൾ, ഞാൻ തന്നെയാണ് കേട്ടോ റെഡിയാക്കിയതൊക്കെ. കാരണം അവളുടെ അമ്മയും അച്ഛനും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനായിരുന്നു അതിൻ്റെയൊക്കെ പരിപാടികളെല്ലാം നടത്തിയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മധുരം കൊടുപ്പൊക്കെ നടത്തിയത് ആൻറ്റിമാരാണ് കേട്ടോ. അച്ഛയുടെ പെങ്ങന്മാർ രണ്ടുപേരാണ്. അച്ഛയ്ക്ക് മൂന്ന് പെങ്ങന്മാർ, നാല് പെങ്ങന്മാരാണ്. അതിലൊരാൾ മരിച്ചുപോയി, പിന്നെ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഒരാൾക്ക് വരാൻ പറ്റില്ല, മറ്റു രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പം പിന്നെ അവരുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ആകപ്പാടെ മൊത്തത്തിൽ സന്തോഷ വൈബായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും മധുരമൊക്കെ കൊടുത്ത് പൊന്നൂസ് ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഞങ്ങളുടെ ഒന്നും ഓർമ്മയിൽ ഇത്രയും വലിയൊരു ഫംഗ്ഷനായിട്ടൊന്നും ഞങ്ങൾക്കൊന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ഒരു വലിയ മെമ്മറിയൊന്നുമല്ല. ഇനിയുള്ള കുട്ടികൾക്ക് അങ്ങനെ ആവരുതല്ലോ. അതുകൊണ്ട് എല്ലാവരും വന്നവരൊക്കെ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്ത് അവൾ ആകപ്പാടെ മൊത്തത്തിൽ ഹാപ്പി ആയപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് ഓർഡർ ചെയ്തിരുന്നത്. റൈസും ചിക്കനും സലാഡും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത്. പിന്നെ വീട്ടിൽ തന്നെ നമ്മൾ കപ്പയും ബീഫും ചോറും മീൻകറിയും മെഴുക്കുവരട്ടിയും മോരും ഒക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാം കൂടെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അതിനുള്ള സൗകര്യങ്ങളില്ലല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തു. അപ്പം അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇതെല്ലാം അച്ഛയുടെ പെങ്ങന്മാരുടെ മക്കളും അനിയൻ്റെ മോനും അനിയൻ്റെ മോളുടെ ഭർത്താവും അങ്ങനെ അവരെല്ലാവരുമാണ്. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും കൂടെ ഒന്ന് കൂടാൻ പറ്റി. ഞായറാഴ്ച ദിവസവും കൂടെ ആയതുകൊണ്ട് ജോലിയുള്ള എല്ലാവരും ലീവിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളുമാരെല്ലാം അടിപൊളി ഹാപ്പിയാണ്. അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കളിയൊക്കെയാണ്. ഇത് എൻ്റെ അച്ഛയുടെ ഇളയ പെങ്ങളുടെ മോളും ഭർത്താവുമാണ്. ഇത് അച്ഛയുടെ അനിയൻ്റെ മോനാണ്. അതിന് മുമ്പ് കണ്ടത് അനിയൻ്റെ മരുമോനാണ്. ഇത് അച്ഛയുടെ രണ്ടാമത്തെ പെങ്ങളുടെ മകളുടെ ഭർത്താവ്. കിടക്കുന്നതാണ് എൻ്റെ അനിയത്തി. അവൾ 9 മാസം ഗർഭിണിയാട്ടോ. അതുകൊണ്ടാണ് കിടക്കുന്നത് ക്ഷീണം. ഇരിക്കുന്നത് വേറൊരു അനിയത്തി. അതിന് പുറകെ ഇരിക്കുന്നത് എൻ്റെ നാത്തൂൻ. ഇതെൻ്റെ അച്ഛയുടെ ഒരു പെങ്ങൾ, ആൻറ്റിയുടെ പേര് മിനി. ഇത് മറ്റൊരു പെങ്ങൾ ജിജി.
ഇതിൻ്റെ കൂടെ ചില ക്ലിപ്പുകളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. കാരണം പൊന്നൂസിൻ്റെ അമ്മയുടെ അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മയുടെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എടുക്കാൻ പറ്റിയില്ല, എടുത്തത് ക്ലിയർ ആയില്ല, രാത്രിയായി പോയതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കേ.